നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കെപിസിസി പ്രസിഡൻറ് പദം-തർക്കം രൂക്ഷം. പദവി തിരിച്ചു നൽകിയില്ലെങ്കിൽ സുധാകരൻ പാർട്ടി വിട്ടേക്കും. തെരഞ്ഞെടുപ്പ് ഫലം എതിരായാൽ ബിജെപിയിൽ ചേരാനാണ് സാധ്യത കൂടുതൽ. ലോകസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിൽ വളരെ ശാന്തമായി നീങ്ങിയ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയം വീണ്ടും വലിയ പൊട്ടിത്തെറിയിലേക്ക് എത്തുന്നതായി സൂചന. തെരഞ്ഞെടുപ്പ് അവസരത്തിൽ കണ്ണൂരിൽ സ്ഥാനാർത്ഥിയായ പ്രസിഡന്റ് കെ സുധാകരൻ തൽക്കാലത്തേക്ക് പ്രസിഡന്റ് പദവി യുഡിഎഫ് കൺവീനറായ എം എം ഹസന് കൈമാറിയിരുന്നു. ആ പദവി തിരികെ നൽകാതെ ഹസൻ മുന്നോട്ട് പോകുന്നത് തന്നെ ഒതുക്കുന്നതിന് നടത്തുന്ന നീക്കങ്ങളുടെ ഭാഗമാണ് എന്ന് ഉറപ്പായതോടെയാണ് സുധാകരൻ വലിയ പ്രതിഷേധവുമായി നീങ്ങുന്നത്. ലോകസഭാ തെരഞ്ഞെടുപ്പ് അവലോകനം ചെയ്യുന്നതിന് കഴിഞ്ഞ ദിവസം കെപിസിസി നേതൃയോഗം തിരുവനന്തപുരത്ത് ഇന്ദിരാഭവനിൽ ചേർന്നിരുന്നു. ഈ യോഗത്തിൽ തൻ്റെ പ്രസിഡന്റ് പദവി തിരികെ നൽകും എന്ന വിശ്വാസത്തോടു കൂടിയാണ് സുധാകരൻ യോഗത്തിലെത്തിയത്. എന്നാൽ താൽക്കാലിക പ്രസിഡന്റായ ഹസൻ പദവി തിരികെ നൽകുന്നത് സംബന്ധിച്ച ഒരു സൂചനയും നൽകിയില്ല. മാത്രവുമല്ല, യോഗം അവസാനിച്ച് നിമിഷങ്ങൾക്കുള്ളിൽ പത്രക്കാരെ കാണുവാനും പാർട്ടിയുടെ ഭാവി പരിപാടികൾ വിശദീകരിക്കുവാനും ധൃതി കാണിക്കുകയും ചെയ്തത് സുധാകരനെ വല്ലാത്ത രോഷത്തിലാക്കിയിട്ടുണ്ട്. ലോകസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്ന ശേഷം കെപിസിസി പ്രസിഡന്റ് പദവി തിരിച്ചു നൽകിയാൽ മതി എന്ന ഒരു ധാരണ സുധാകരൻ വിരുദ്ധ പക്ഷം സ്വീകരിച്ചിട്ടുള്ളതായി അറിയുന്നു. ഇതിനിടയിൽ തൻ്റെ കെപിസിസി പ്രസിഡന്റ് പദം തിരികെ ലഭിക്കുന്നതിന് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുധാകരൻ ഹൈക്കമാൻഡിന് കത്ത് നൽകുകയും ചെയ്തു. ഹൈക്കമാൻഡിൻ്റെ നിർദ്ദേശപ്രകാരം ആയിരുന്നു തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ പ്രസിഡന്റ് പദവി ഹസനെ ഏൽപ്പിക്കുന്ന തീരുമാനമുണ്ടായത്. ഈ ധാരണ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സുധാകരൻ ഹൈക്കമാൻഡിന് കത്ത് നൽകിയിരിക്കുന്നത്. എന്നാൽ പാർട്ടിയിൽ തനിക്കെതിരെ ഒരു വിഭാഗം നേതാക്കൾ ചരടുവലികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ബോധ്യമായ സുധാകരൻ മറ്റൊരു ആയുധ പ്രയോഗവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. തന്നെ കെപിസിസി പ്രസിഡന്റ് പദവിയിൽ നിന്നും മാറ്റിയാൽ അപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെയും ആ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് സുധാകരൻ ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. കെ സുധാകരനെ കെപിസിസി അധ്യക്ഷനായി നിയമിക്കുമ്പോൾ പാർട്ടിയിലെ അഴിച്ചുപണിയുടെ ഒരു പാക്കേജ് എന്ന നിലയ്ക്കാണ് സതീശനെ പ്രതിപക്ഷ നേതൃസ്ഥാന പദവിയിലേക്ക് നിയമിച്ചത്. അതുകൊണ്ട് തന്നെ സുധാകരനെ മാറ്റുന്നെങ്കിൽ ഒപ്പം പ്രതിപക്ഷ നേതാവിനെയും മാറ്റണമെന്ന് ഡിമാൻഡാണ് സുധാകരൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിനിടയിൽ കണ്ണൂർ രാഷ്ട്രീയത്തിൽ മറ്റു ചില വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. കണ്ണൂരിലെ ഏറ്റവും മുതിർന്ന സിപിഎം നേതാവായ ജയരാജൻ ബിജെപിയിൽ ചേരുന്ന ആലോചന നടത്തിയത് സംബന്ധിച്ച വാർത്തകൾ പ്രചരിക്കുന്നതിനിടയിലാണ് കെപിസിസി പ്രസിഡന്റ് സുധാകരൻ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ബിജെപിയിൽ ചേരും എന്ന വിധത്തിലുള്ള വാർത്തകളും പ്രചരിക്കുന്നത്. കെ സുധാകരൻ്റെ കാര്യത്തിൽ ഇതിനു മുൻപ് പലതവണ ഇത്തരം വാർത്തകൾ ഉയർന്നിട്ടുള്ളതാണ്. ഒരു ഘട്ടത്തിൽ താൻ ബിജെപി നേതാക്കളുമായി പാർട്ടി മാറുന്നത് സംബന്ധിച്ച ചർച്ച നടത്തിയതായി സുധാകരൻ സമ്മതിക്കുകയും ചെയ്തിരുന്നു.
ഈ സംഭവം ഉയർത്തിക്കാട്ടിയാണ് തെരഞ്ഞെടുപ്പ് തോൽവി ഉണ്ടായാൽ സുധാകരൻ കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേരും എന്ന വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കെപിസിസി പ്രസിഡന്റ് പദവി തിരികെ നൽകാത്തതിൽ കെ സുധാകരൻ വലിയ പ്രതിഷേധമാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. എം എം ഹസനാകട്ടെ ചില ഗ്രൂപ്പ് നേതാക്കന്മാരുടെ പിന്തുണയോടുകൂടി ഹൈക്കമാൻഡിനെ സ്വാധീനിച്ച് പ്രസിഡന്റ് പദവിയിൽ തുടരുന്നതിനുള്ള ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തിരിച്ചടി ഉണ്ടായാൽ കേരളത്തിലെ പാർട്ടി നേതൃത്വത്തിനിടയിൽ വലിയ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും പാർട്ടി തന്നെ പൂർണ്ണമായും തകർച്ചയിലേക്ക് എത്തിച്ചേരുമെന്നുമുള്ള വിലയിരുത്തലുകളും നടക്കുന്നുണ്ട്. ഇതിനിടയിലാണ് വയനാട്ടിൽ സ്ഥാനാർത്ഥിയായി രണ്ടാമത് മത്സരത്തിനെത്തിയ രാഹുൽ ഗാന്ധി വയനാട്ടുകാരെ വഞ്ചിച്ചുകൊണ്ട് ഉത്തർപ്രദേശിൽ മത്സരിക്കാൻ നോമിനേഷൻ കൊടുത്തത് എന്ന പ്രചരണവും കേരളമൊട്ടാകെ പടരുന്നുണ്ട്. ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി ജയിച്ചാൽ വയനാട്ടിൽ നിന്നും ഒഴിയുമെന്നും അവിടെ വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സംബന്ധിച്ച് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒന്നായി മാറുമെന്നുമുള്ള വിലയിരുത്തലുകളും നടക്കുന്നുണ്ട്. നന്ദി.